നല്ല തിരക്ക് പിടിച്ചൊരു നടിയായി കഴിയുമ്പോൾ എഴുതാൻ സ്ഥിര സമയമില്ലെങ്കിൽ ഒരു പാട്ട് വന്നെന്ത് ചെയ്യും?
ഓഹോ, എൻ്റെ റോൾ ഏറ്റെടുത്തു.
അല്ല, അറിയണം നമ്മള്. പാടിയിട്ട് അവർ രണ്ടുപേരും പറ്റില്ല എന്ന് പറഞ്ഞ് പോയി.
ഓ,
അത് കഴിഞ്ഞിട്ട് മൂന്നാമത് ചിത്ര ചേച്ചി കൊണ്ട് തന്നെ പാടിച്ചത്.
പടത്തിൽ നായികയാക്കാമെന്ന് ചോദിച്ചാൽ അപ്പൊ ഓടിക്കോളാൻ പറയും, അതൊന്നും നടപടിയാവില്ല.
സ്വലാത്തുള്ള സലാമുള്ള വിഭാതം നിന്നെ എഴുതി. ഭർത്താവാണ് ഇവിടുന്ന് വന്നത്, കൊണ്ടുവരേണ്ടത് ആളാണല്ലോ. അതെ ഞാൻ
കൈ ഒഴിഞ്ഞു കൈ ഒഴിഞ്ഞു കൈ ഒഴിഞ്ഞു. എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയൊന്നുമല്ല കേട്ടോ, സിറ്റുവേഷൻ കൊണ്ട് പറ്റിപ്പോയതാ. ഇതെല്ലാം ചെയ്യും, ഇതെല്ലാം ചെയ്യും, വളരെ ധൈര്യത്തോടുകൂടി ചെയ്യും.
കിട്ടില്ല.
കിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പാട്ട് എന്ന് പറയുന്നത് ഒരു വേറൊരു ഫീലാ.
Celluloid Film Magazine.
Hi everyone, സെല്ലുലോയിഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആക്ച്വലി പാട്ടും എഴുത്തും എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ മലയാളി പ്രേക്ഷകരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ടു പേരാണ് എൻ്റെ കൂടെയുള്ളത്. Let's welcome Joju Thomas and Soumya Raj.
Thank you.
Thank you.
എന്താണ് ചേട്ടൻ എങ്ങനെയാണ് മൂവിയിലേക്ക് എത്തുന്നത്?
ഞാൻ മൂവിയിലേക്ക് എത്തുന്നത് മുജീബ് മുഹമ്മദാണ് ഡയറക്ടർ. ഡയറക്ടർ വഴിയാണ്, ഡയറക്ടർ അടുത്ത് എൻ്റെ പാട്ട് കേട്ടിട്ട് വിളിക്കായിരുന്നു.
ഓക്കെ
അങ്ങനെ ഈ സിനിമയിലേക്ക് എൻ്ററായി.
ഓക്കെ.
പിന്നെ സിറ്റുവേഷൻസും എല്ലാം നല്ലൊരു മ്യൂസിക്കലായിട്ടുള്ള സിറ്റുവേഷൻസ് തന്നെയാണ്. സാധാരണ ഇപ്പം വരുന്ന സിനിമകളിൽ
പ്രാധാന്യം ഒരുപക്ഷെ കുറവ്.
മ്യൂസിക്കിന് കുറച്ചുകൂടി പ്രാധാന്യം കുറവാണെന്നാണ് തോന്നിയിട്ടുള്ളത്.
ആ ആ
അപ്പം ഇത് പക്ഷേ ഇതിനകത്ത് പാട്ടുകളെല്ലാം ഒരു സിറ്റുവേഷൻസ്, അതിന് വേണ്ടിയിട്ട് തന്നെ നല്ലൊരു സിറ്റുവേഷൻസ് ഉണ്ട്.
ഓക്കെ
അപ്പം നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ
ഇപ്പോൾ യൂട്യൂബിലൊക്കെ റിലീസായിട്ടുണ്ട് സോങ്സൊക്കെ.
ഓക്കെ.
അപ്പം നല്ല റെസ്പോൺസാണ്.
ഇത് പാട്ടുകാരനായതുകൊണ്ടാണ്, ആ ഒരു സോങ് റിലേറ്റഡ് ആയിട്ടുള്ളതുകൊണ്ടാണ് ഭയങ്കര സൗമ്യമായ സംസാരമാണ്.
സൗമ്യമായ എപ്പോഴും
അല്ല, വളരെ സൗമ്യമായൊരു സംസാരമാണ്.
ഇപ്പോഴത്തെ സിറ്റുവേഷൻ സൗമ്യമായിട്ടുള്ള സിറ്റുവേഷൻ ആണല്ലോ.
അതുകൊണ്ട് മാത്രം ഞാൻ സൗമ്യനാണ്.
പാട്ടിനനുസരിച്ച് ഞങ്ങൾ മാറും അല്ലേ?
അതെ അതെ
സിറ്റുവേഷൻ മാറുമ്പോൾ ആളും മാറും.
ആള് മാറും.
അതെ, അങ്ങനെയാണല്ലോ എല്ലാവരും മനുഷ്യന്മാരല്ലേ.
ഓക്കെ, അല്ല, സ്വതവേയുള്ള സ്ഥായി ഭാവമാണെന്നാണ് ഞാൻ ചോദിച്ചത്.
സ്വതവേ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ലിറിസിസ്റ്റ് എന്നുള്ളൊരു ഏരിയയിലേക്ക് എത്തുന്നത്? ഹസ്ബൻഡ്.
ആ അദ്ദേഹവും
ഇത് ട്യൂൺ ചെയ്തായിരുന്നു ആദ്യം, സോങ് ട്യൂൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ്.
അതെ
അപ്പം ബിനീഷ് എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്, സ്ക്രിപ്റ്റ് റൈറ്റർ ബിനീഷാണ്.
ഓക്കെ.
ബിനീഷും മുജീബ് മുഹമ്മദ് ഡയറക്ടറും കൂടി ഞങ്ങളിരുന്ന സമയത്ത് ആദ്യം ട്യൂൺ ഫിക്സ് ചെയ്തു. ട്യൂൺ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ എഴുതുന്ന കാര്യം സംസാരിച്ചപ്പോൾ ഒരു ദിവസം എനിക്കിങ്ങനെ ഒരു ലിറിക്സ് കൊണ്ട് തന്നു. ആരെഴുതിയതെന്ന് എന്നോട് പറഞ്ഞില്ല.
ആ
അങ്ങനെ എഴുതി കൊണ്ട് തന്നു. ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പാടി നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല.
ആ
അപ്പോൾ അതിനാണ് എന്നോട് പറഞ്ഞത് സൗമ്യയാണ് എഴുതിയത്, വൈഫാണെന്ന് പറഞ്ഞു.
ഓ, ഡബിൾ ധമാക്ക.
അപ്പോൾ പിന്നെ അങ്ങനെ അതെ
അതെ അതെ അതെ അതെ അതെ.
അങ്ങനെ അതിനകത്ത് തന്നെ ചെറിയ കറക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, വലിയ കറക്ഷൻസ് ഒന്നും വേണ്ടി വന്നിട്ടില്ല.
ആ ഓക്കെ. അപ്പോൾ എഴുത്ത് നേരത്തെ ഉണ്ടായിരുന്നോ?
അങ്ങനെ
അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെ ഇതാ നമ്മള് ആ എന്തെങ്കിലും ഒന്നൊക്കെ അങ്ങനെ, അല്ലാതെ നമ്മളൊരു പാട്ട് ഒരു പ്രൊഫഷനായിട്ടോ എഴുത്തൊരു പ്രൊഫഷനായിട്ടോ അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ.
കുത്തിക്കുറിക്കൽ മാത്രം? അങ്ങനെ ഒന്നുമില്ല. ഓക്കെ. അപ്പോൾ ഇവിടുന്ന് ആക്സെപ്റ്റ് ചെയ്തപ്പോൾ ഇദ്ദേഹത്തോട് ഭയങ്കര
ഞങ്ങൾ ആക്ച്വലി ഞാനും ചേട്ടനും വൈഫും ഫ്രണ്ടാണ്.
ഓക്കെ,
പിന്നാണ് ഞാൻ അറിയുന്നത് ഇതെല്ലാം കണക്റ്റഡാണ്.
ഇദ്ദേഹമാണ്.
ഞങ്ങളെല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരും കുറച്ച് കുറച്ച് കണക്ഷൻസ് ഉണ്ട്.
ഓക്കെ. പക്ഷെ അതിലും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുണ്ടാവുക ഇത് പാടാൻ പോകുന്നത് ചിത്ര ചേച്ചിയാണെന്ന്.
ആ
ഈ പാട്ട് ആദ്യം ശരിക്കും ഒരു 2-3 സിംഗേഴ്സ് പാടി ഓൾറെഡി. പിന്നെ അത് ശരിയാവാത്തതുകൊണ്ട് ശരിയായിട്ടില്ല. ആദ്യം എനിക്ക് ചിത്രചേച്ചി കൊണ്ട് പാടിക്കണമെന്നുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഇതൊരു ലോ ബഡ്ജറ്റ് ഒരു പുതുമുഖങ്ങളുടെ സിനിമയാണ്. അപ്പോൾ പാട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ ആദ്യം പുതുമുഖങ്ങൾ മതി എന്നായിരുന്നു എൻ്റെ ചിന്ത ഉണ്ടായിരുന്നത്, മൊത്തം ടീമിൻ്റെ.
ഓക്കെ ഓക്കെ
അതിനുശേഷം ഇങ്ങനെ നമ്മൾ പക്ഷെ എനിക്ക് ഈ പാട്ട് ചെയ്ത സമയത്ത് ചിത്രചേച്ചി പാടിയാലാണ് ഈ ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഷുവറായിരുന്നു.
ഓക്കെ. ഗാനത്തിനൊരു ആത്മാവ് ഉണ്ടാവുന്നത്.
അതെ അതെ. പക്ഷെ അങ്ങനെ രണ്ടുപേര് പാടുകയും ചെയ്തു.
ഈ പാട്ട്
ആ
പാടിയിട്ട് അവർ രണ്ടുപേരും പറ്റില്ല എന്ന് പറഞ്ഞ് പോയി.
ഓ
അത് കഴിഞ്ഞിട്ട് മൂന്നാമത് ചിത്ര ചേച്ചി കൊണ്ട് തന്നെ പാടിച്ചത്.
ഓക്കെ,
ശരിക്കും ഈ പാട്ട് ചിത്ര ചേച്ചിക്ക് മാത്രം നല്ല രീതിയിൽ പാടാൻ പറ്റുള്ളൂ.
പറ്റുന്നതാണ്. ചിത്ര ചേച്ചിക്ക് വേണ്ടിയുള്ള പാട്ടാണ്.
അത്രയും ഹൈ പിച്ചിലുള്ളൊരു പാട്ടാണ്.
ഓക്കെ.
ചിത്ര ചേച്ചിയുടെ ഒരു ഇൻസ്റ്റാ പോസ്റ്റും ഉണ്ടായിരുന്നു ഇതിനകത്ത്, ഈ പാട്ട് പാടിയതിനെ പറ്റിയിട്ട്.
ഓ ഓക്കെ. ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രയും വലിയൊരു ഗായിക നമ്മുടെ സംഗീതത്തിനെ കുറിച്ചും പാട്ടിനെ കുറിച്ചും
അതെ.
അതെ അതെ,
വരികളെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ എന്തായാലും പാട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും പാട്ട്, സംഗീതം എന്ന ആ ഒരു ഇതിൽ ഉള്ള വ്യക്തികളാണ്. അപ്പോൾ ഒരു പാട്ട് പാടിയാലോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
പാടാം.
തീർച്ചയായിട്ടും.
ഓക്കെ
അകലയാ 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 ഏകയാ ഏകയാ ഞാൻ മാത്രം ഏകയാ, ഈ ദൂരയാത്രയിൽ ഞാൻ മാത്രമാ.
ഓക്കെ, അടിപൊളി. തീർച്ചയായും നമ്മുടെ ഒരു വേറെ ഒരു മൂഡിലേക്ക് എത്തിക്കുന്ന ഒരു ഗാനമാണെന്ന് തോന്നുന്നു അല്ലേ ഇത്? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സൗമ്യനായ സ്വഭാവമൊക്കെ ഒന്ന് മാറി ഹൈ പിച്ചിലേക്ക് എത്തി, വോയിസ് ഒക്കെ ഒന്ന് ഹൈ പിച്ചിലേക്ക് എത്തി.
ആ സോങ്സ് മിക്കവാറും കുറച്ച് ഹൈ പിച്ചിലായിരിക്കും മിക്കവാറും.
അതെ അല്ലേ, ഹൈ പിച്ചിനോടാണ് താല്പര്യം.
അല്ല, എൻ്റെ വോയിസ് കുറച്ച് ആ റേഞ്ചിലാണ് അധികം ഉണ്ടാവുക. അതാണ് ഇപ്പം അധികവും പാടുന്ന പാട്ടുകളെക്കാളും കൂടുതൽ ഓർക്കസ്ട്രേഷൻ ബേസ്ഡ് ആയിട്ടാണല്ലോ പാട്ടുള്ളത്.
ഓക്കെ ഓക്കെ
പക്ഷെ ഞാൻ ചെയ്യുന്ന പാട്ടുകൾ കൂടുതലും ആൾക്കാർക്ക് പാടാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ അതെ അതെ.
ഓക്കെ, നമ്മൾ വോയിസ് റിലേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ. ഇത് എങ്ങനെയാണ് പണ്ട് മുതൽക്കേ തോന്നിയൊരു ആഗ്രഹമായിട്ട് വന്ന് എത്തിയതാണോ പാട്ട് എന്നുള്ളത്?
ഞാൻ മ്യൂസിക് ആയിരുന്നു പഠിച്ചത്.
Okay.
MA music first rank ആയിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
ഓ ഓക്കെ, വലിയ പുള്ളിയാണ്.
അത് കഴിഞ്ഞ് അത്രയൊന്നുമില്ല.
ചെറിയ
അത് കഴിഞ്ഞ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിൽ പഠിപ്പിക്കുകയായിരുന്നു.
ഓക്കെ.
പിന്നെ ഇങ്ങോട്ട് സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്നതാണ്.
ഓക്കെ, അധ്യാപകനാണ്.
അതെ അതെ.
അതെ
ഓക്കെ. അപ്പൊ കുട്ടികളോടൊക്കെ ഈ ഒരു സൗമ്യമായ സ്വഭാവം തന്നെയാണോ?
സിറ്റുവേഷൻസ്.
സിറ്റുവേഷൻസ്, എല്ലാ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞിട്ട്
അതെ.
അതെ അതെ അതെ.
വളരെ നന്നായിട്ട് സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ അറിയാം.
അല്ല അല്ല, നന്നായിട്ടും ഉണ്ടാവും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ. ഓക്കെ. എങ്ങനെയാണ് കുട്ടികളോടൊക്കെയുള്ളൊരു സാധാരണഗതിയിൽ എങ്ങനെയാണ് കുട്ടികൾക്ക് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാറാണോ?
ആ, ആവറേജ്.
എല്ലാം ഇങ്ങനെ.
അല്ല, പഠിക്കണം. പഠിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്വന്തം നമ്മുടെ മക്കളെ പോലെ തന്നെയാണല്ലോ കുട്ടികളും.
ഓക്കെ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുട്ടികളുടെ കൂടെ ഒരു ആരെങ്കിലും ഒരു വിളിച്ചൊന്ന് ഇന്റർവ്യൂ ചോദിക്കണമായിരുന്നല്ലേ, എങ്ങനെയാണ് സാർ, എങ്ങനെയാണ്?
അതെ.
അടിപൊളി.
ഓക്കെ.
ഇപ്പോഴത്തെ സ്റ്റുഡൻസ് എല്ലാം പുറത്താണ്, വിദേശത്തൊക്കെയാണ്.
ഓക്കെ, അതല്ലേ.
ഇപ്പോൾ ഓൺലൈനിൽ ക്ലാസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇവിടെ അതെ, കിട്ടില്ല.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് കണക്ഷൻ കിട്ടില്ല,
കിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് മാത്രം. ഓക്കെ, അതുകൊണ്ട് ഞാൻ ശ്രമിക്കുന്നില്ല.
അതെ.
ഇവിടെ എങ്ങനെയാണ്? സിനിമ തന്നെയാണ്, അഭിനയം തന്നെയാണ്?
ഞാൻ അഭിനയം മാത്രമല്ല, സൈഡിൽ കൂടി ഡാൻസ് സ്റ്റുഡൻ്റ് കൂടിയാണ്.
ഓ ഓക്കെ.
ധരണിയിൽ ശ്യാമള ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റാണ്.
ഓ സൂപ്പർ.
അതൊരു വഴി കൂടെ പോകുന്നുണ്ട്. പിന്നെ പാട്ടിഷ്ടമാണ്, ഡബ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഓക്കെ.
പിന്നെ ഒരു പ്രൈവറ്റ് ഫേമിൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ, പഠിക്കുന്നുണ്ട്.
പ്രൈവറ്റ് ഫേം ഒരു സ്റ്റുഡിയോ തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ.
അപ്പം ആ സ്റ്റുഡിയോയിൽ അതിനിടയ്ക്ക് ഇങ്ങനെ ഡബ് ചെയ്യാം.
അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്ത് ആ അപ്പം ഒരു വഴിക്കൂടെ ഡബിങ് ആർട്ടിസ്റ്റും കൂടിയാണ്.
അതെ.
ഓക്കെ.
പിന്നെ പാട്ട് എഴുതാനും എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാൻ ഇഷ്ടമാണ്.
ഓക്കെ. ഇപ്പോൾ സിനിമാ മേഖലയിൽ എല്ലാം എല്ലാം നമ്മൾ ടച്ച് ചെയ്ത് പോകുന്നുണ്ട്.
അതൊക്കെ എൻ്റെ പണി. കുറച്ചധികം കാര്യങ്ങൾ ഇതിനകത്തും ചെയ്യാൻ പറ്റി. അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും അവർ കുറച്ച് കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് അതിനകത്ത് പഠിക്കാൻ പറ്റി.
ഓക്കെ. ഓക്കെ. കൂടുതൽ പഠിക്കാൻ പറ്റി. ഓക്കെ. അപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ളൊരു ഭർത്താവിനെ കിട്ടിയത് എങ്ങനെയാണ്? യാദൃശ്ചികമാണോ? യാദൃശ്ചികമല്ല.
അല്ല, ഞങ്ങളുടെ ലവ് മാരേജാണ്.
ഓക്കെ.
അപ്പം 19 വർഷമായി ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട്.
ഓ ഓക്കെ.
കുട്ടികളുണ്ട്.
ആ, 19 വർഷമായി.
അതെ അതെ,
ഓക്കെ.
2 കുട്ടികളുണ്ട്.
ആ.
പിന്നെ അദ്ദേഹം എനിക്ക് ഇതിനേക്കാളൊക്കെ അദ്ദേഹം അതൊരു സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ. ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം കഥ എഴുതുന്നതുകൊണ്ടാണല്ലോ നമുക്കതൊന്ന് വായിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ മൈൻഡിൽ തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് പറയാനോ പറ്റുന്നത്.
അതെ, തീർച്ചയായും.
ഫുള്ള് കഥ എഴുതാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ അതിന് വേണ്ടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളുടേതായ അഭിപ്രായങ്ങൾ പറയാൻ പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റും.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ നിർത്തുന്നതിൽ വലിയ ഉപകാരം, വലിയൊരു സന്തോഷം നിർത്തുന്നുണ്ടല്ലോ.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇപ്പം ദേ ഇത്രയും ആൾക്കാരുമായിട്ട് ഏറ്റവും വലിയ ഒരു നന്ദി ജോയിച്ചേട്ടനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിത്ര ചേച്ചിയിലേക്കുള്ള വേ എന്ന് പറയണത് ജോയിച്ചേട്ടനാണ്.
പിന്നെ ചിത്ര ചേച്ചി പേഴ്സണലായിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, ഇവരെന്നെ കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല.
ഇവര് ബുദ്ധിപരമായിട്ട് എന്നെ കൊണ്ടുപോയില്ല.
അതെന്താ ചേട്ടാ അങ്ങനെ?
കൊണ്ടുപോകാൻ അല്ല, ഞാൻ പറഞ്ഞായിരുന്നു എഴുതി.
ചേച്ചി ക്രെഡിറ്റ് എടുക്കുന്ന
അതെ അതെ,
എനിക്ക് ബുദ്ധിപരമായിട്ട് എന്നെ കൊണ്ടുപോയില്ല.
ആലോചിച്ചിട്ടാണോ?
എനിക്കന്ന് പോകാനും പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. ഞാൻ ഉറപ്പായിട്ടും പോയേനായിരുന്നു.
ഓക്കെ, ആരാണ് പോവാതിരിക്കുക അല്ലേ?
നമുക്ക് കിട്ടുന്ന ഏറ്റവും ചേച്ചീനെ കാണാനും
ചെന്നൈയിലെ ചിത്രചേച്ചിയുടെ സ്റ്റുഡിയോ തന്നെയായിരുന്നു റെക്കോർഡിങ്.
പ്രിവിലേജ്.
ഇവിടെ ആയിരുന്നില്ല, ചെന്നൈയിലായിരുന്നു.
ഓക്കെ.
ചേച്ചിയെ കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷമായിരുന്നു.
പിന്നെ ഓക്കെ,
അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. അവരൊക്കെ അത് മനഃപൂർവ്വം ചെയ്തു എന്ന് പരാതി പോലെ പറയാം.
അതെ പരാതി.
അല്ല, ഞാൻ അവിടെ തന്നെയായിരുന്നു. ഭർത്താവാണ് ഇവിടുന്ന് വന്നത്, കൊണ്ടുവരേണ്ടത് ആളാണല്ലോ. അതെ
കൈ ഒഴിഞ്ഞു, കൈ ഒഴിഞ്ഞു, കൈ ഒഴിഞ്ഞു.
ഞാൻ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
അപ്പൊ അതെനിക്കൊരു പരാതി തന്നെയാണ്. കാരണം എനിക്കത് ജീവിതത്തിൽ ആകെ കിട്ടുന്നൊരു ആദ്യമായി കിട്ടുന്നൊരു കാര്യമായിരുന്നു.
ഓക്കെ
അവരെന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയൊന്നുമല്ല കേട്ടോ, സിറ്റുവേഷൻ കൊണ്ട് പറ്റിപ്പോയതാ, പരാതിയായിട്ട് പറഞ്ഞെന്ന് മാത്രം.
ഓക്കെ, ഇനിയിപ്പോ നമ്മുടെ സിറ്റുവേഷൻ കൊണ്ട് അതൊരു പരാതിയായി മാറ്റാലോ അല്ലേ?
അതെ,
എന്നാലും ചേച്ചി പാട്ടും പിന്നെ അതിനകത്ത്
അല്ല, ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പം പാട്ടുകളുണ്ടല്ലോ ഇഷ്ടം പോലെ.
അതെ അതെ, ഇനി അടുത്തൊരു
അത് ശരിയാ.
അതെ
പാട്ട് കൂടെ ചേച്ചിയിലേക്ക് തന്നെ എത്തട്ടെ.
എത്തട്ടെ എത്തട്ടെ. അതെ അതെ.
ഓക്കെ, വേറെ നമ്മൾ ഒരു ഗാനം കൂടെ, മൂവിയിൽ 3 ഗാനങ്ങളുണ്ടെന്ന് പറഞ്ഞു, മറ്റേതെങ്കിലും ഒരു ഗാനം കൂടെ പാടാനുണ്ടോ?
അതെ, പാടാം പാടാം. ഇതൊരു കവാലി സൂഫി സ്റ്റൈൽ ഒരു സോങ് ആണ്. സിയാ ഉൾ ഹക്ക് എന്ന് പറഞ്ഞ സിംഗറാണ് പാടിയിട്ടുള്ളത് ഒറിജിനലായിട്ട്. അതിലൊരു കവാലി പീസ് ഞാൻ പാടിയിട്ടുണ്ട്.
ഓക്കെ,
ആ സോങ് പാടാം. സ്വലാത്തുള്ള സലാമുള്ള മീനാരം കൺതുറന്നു സുബഹി ബാങ്കൊലിയാ. സ്വലാത്തുള്ള സലാമുള്ള വിഭാതം നിന്നെ എഴുതി സൗരദീപ്തികളാ. പതുക്കെ കൂരിരുളിൻ കൂടൊഴിഞ്ഞും കുളിരകന്നും കിഴക്കേ ദിക്കിലാളും പുതുവെളിച്ചം ചിറകടിച്ചും ദിനത്തിൻ പിറവിയായി പ്രകൃതിയാകെ പുതിയതായി തുറക്കാം നേരിലേക്കായി മാനസത്തിൻ ജാലകങ്ങൾ.
അടിപൊളി, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള.
ഇപ്പൊ നേരത്തെ ആളാണ്. അതാ ഇപ്പൊ നേരത്തെ ആളാണ്.
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല, ആളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ.
വേറെ എനർജി അല്ലേ? അതെ അതെ അതെ
നമ്മുടെ നാഗവല്ലി ഫോമാറ്റ് ആണോ?
അതെ അതെ. അങ്ങനെയല്ല,
ഓക്കെ, ആളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒരു അർത്ഥമുള്ളൊരു പാട്ടാണെന്ന് തോന്നുന്നല്ലേ, പുതു വെളിച്ചത്തിലേക്കുള്ള ഒരുപാട്
നല്ല പാട്ടാ, നല്ല പാട്ടാ. അതെ അതെ
അതെ അതെ.
പ്രതീക്ഷയുള്ളൊരു ഗാനമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഈ ഗാനങ്ങളെന്ന് പറയുമ്പം ഏത് രീതിയിലാണ് കൂടുതൽ താല്പര്യം? നമ്മൾ പേഴ്സണലായിട്ട് ചെയ്യാന്ന് പറയുമ്പം ഓരോ ടൈപ്പ് ജോണേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ.
മീൻസ് അല്ല, നമ്മൾ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാ ജോണേഴ്സും ചെയ്യണമല്ലോ.
നമ്മൾ എല്ലാം പ്രത്യേകമായിട്ട് അങ്ങനെ താല്പര്യമൊന്നുമില്ല.
ഇല്ല, പാട്ട് നല്ലതായിരിക്കണം, പാടാൻ പറ്റുന്ന പാട്ടുകളായിരിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
ആ ഓക്കെ, പാട്ടാണ് നമ്മുടെ ജീവിതം, അപ്പോൾ നമുക്കെല്ലാം ഇഷ്ടമാണ്, പാട്ടിനോടുള്ള എല്ലാം ഇഷ്ടമാണ്.
അതെ അതെ.
ഇവിടെ ആണെങ്കിൽ കുറേ പ്രൊഫഷൻസ് പറഞ്ഞു, അതിൽ ഏതാണ് നമുക്ക് കൂടുതൽ താല്പര്യം എന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആൻസർ തന്നെയാണോ?
ഇതെല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഇതെല്ലാം വളരെ എൻജോയ് ചെയ്ത് അതിന് നമ്മളുടേതായിട്ടുള്ള ഡെഡിക്കേഷൻ വെച്ചിട്ട് തന്നെ ചെയ്തു പോകുന്ന
ഓക്കെ,
സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ പാട്ടെഴുതാനും സമയം ഉണ്ടാവില്ല ചിലപ്പോൾ.
കാര്യങ്ങളാണ്. ഓ
കാരണം കോൾ ഷീറ്റ് അഭിനയിക്കാനായിട്ട് ഇങ്ങനെ.
എല്ലാ കാര്യങ്ങളിലും നമുക്കത് പാട്ട് എഴുതാനും നമ്മൾ നമ്മുടെ കോൺട്രിബ്യൂഷൻ മൊത്തം അതിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യും.
ഓക്കെ. ആ,
അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യും.
അപ്പൊ ഈ പറഞ്ഞത് ശരിയല്ലാന്ന് ഇനി കുറച്ച് കഴിഞ്ഞാൽ മാറ്റി പറയിക്കില്ല അല്ലേ? ഇനി എഴുതും,
ഞാൻ ഇനി എഴുതും,
ഞാൻ ഇനി എഴുതുന്നതായിരിക്കും.
ഇനി എഴുതും, ഇനി എഴുതും.
പ്രേക്ഷകരോട് നോക്കി പറഞ്ഞോളൂ.
അല്ല, നല്ല തിരക്ക് പിടിച്ചൊരു നടിയായി കഴിയുമ്പോൾ എഴുതാൻ തീരെ സമയമില്ലെങ്കിൽ ഒരു പാട്ട് വന്നെന്ത് ചെയ്യും?
ഓഹോ, എന്റെ റോൾ ഏറ്റെടുത്തു.
അല്ല, അറിയണം നമ്മള്.
ഈ നമ്മൾ വീട്ടമ്മയാണ്, പിന്നെ ജോലിക്ക് പോകുന്നുണ്ട്, അതിനോട്ട് പഠനമുണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടാണ് നമ്മളിത് ചെയ്തത്.
അല്ല, അതൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനി ഒരു റോള് അതിനിടയിൽ അഭിനയിക്കുകയും ചെയ്തു. ആക്ച്വലി ഞാൻ
അല്ല, ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് റോൾസ് വന്നാലല്ലേ?
ഇതെല്ലാം ചെയ്യും, ഇതെല്ലാം ചെയ്യും, വളരെ ധൈര്യത്തോടു കൂടി ചെയ്യും. ഒരു ആ ഓപ്പർച്യൂണിറ്റി
നേരത്തെ സിറ്റുവേഷൻ പറഞ്ഞല്ലോ, അതിലൊന്നും വിട്ടുകൊടുക്കില്ല.
അതെ.
നിങ്ങൾ സിറ്റുവേഷൻസ്.
ഒട്ടും വിട്ടു കൊടുക്കില്ല, ഇതെല്ലാം ചെയ്യും. കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് നമ്മളുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും.
സിനിമയാണ് നമ്മുടെ ജീവിതം, അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, പുതിയ പുതിയ സാധ്യതകൾ വന്നാൽ അതും ചെയ്യും.
ചെയ്യും തീർച്ചയായിട്ടും.
ഓക്കെ. ഡയറക്ഷനൊക്കെ താല്പര്യമുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയുള്ള വലിയ കടികെട്ടിയ പരിപാടികൾക്കൊന്നും നമുക്ക് അതൊന്നുമില്ല.
ഇല്ല ഇല്ല
അങ്ങനെ അതിനോടൊന്നും അത്ര അതൊന്നും മൈൻഡിൽ കയറിയിട്ടില്ല.
ഇല്ല.
പിന്നെ ഒരു പാട്ട് എഴുതാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മളത് എഴുതി നോക്കാം.
ഓക്കെ
അപ്പോൾ ഒരു പാട്ടെനിക്കിഷ്ടമാണ്, പാട്ടെനിക്ക് കേൾക്കാൻ ഇഷ്ടമാണ്. രാവിലെ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്, എനിക്കൊരു വീട്ടിലൊരു FM radio വാങ്ങി തന്നിട്ടുണ്ട്.
ഓക്കെ
പലപ്പോഴും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത് വാങ്ങിച്ചു കൊടുത്തത് വലിയ അബദ്ധമായിപ്പോയി എന്ന്. ഇത് നേരം വെളുത്ത് എഴുന്നേറ്റ് ആദ്യം ഇത് ഓണാക്കും.
ഓക്കെ
നമ്മുടെ ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഒരു പാട്ട് തന്നെ.
ഓക്കെ.
പാടാൻ അറിയില്ല, വലിയ കാര്യമായിട്ട് അറിയില്ല.
ആ,
പഠിച്ച് ഒരു സൈഡിൽ കൂടെ പാട്ട് പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഓ, എല്ലാം പഠിക്കുന്നുണ്ട്.
അപ്പോൾ പാട്ട് പഠിച്ചു തുടങ്ങി. ഞാൻ ധരണിയിലാണ് പഠിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് പാട്ട് പഠിക്കണം, ഡാൻസിൻ്റെ ഒപ്പം തന്നെ ഭരതനാട്യം സ്റ്റുഡൻ്റാണ്.
ഓക്കെ. ആ,
അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് പഠിക്കണം, അങ്ങനെയാണ് പഠിക്കുന്നത്.
ഓ, കമ്പൈൻ ചെയ്തിട്ട് അങ്ങനെ.
അപ്പോൾ അത് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, ക്ലാസ് കണ്ടിന്യൂസ് പോകുന്നുണ്ട്.
ഓക്കെ
പക്ഷേ പാട്ട് നമ്മുടെ പാട്ട് എന്ന് പറയുന്നത് ഒരു വേറൊരു ഫീലാണ്. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് അതിന് ഏറ്റവും എനിക്ക് തോന്നുന്നു പല അതെ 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 അതിൽ അപ്പം അത് തീർച്ചയായിട്ടും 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 പാട്ട് എനിക്ക് ചെറിയ പ്രായം മുതലേ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. എനർജി ക്രിയേറ്റ് ചെയ്യും. തീർച്ചയായും കുറച്ചുകൂടെ നമുക്ക് ആക്റ്റീവായിട്ട് എല്ലാ ജോലികളും ചെയ്യാൻ പറ്റും. ഓക്കെ. ഇഷ്ടമാണ്
അങ്ങനെ പാട്ടിൽ സ്കൂളിലൊക്കെ നമ്മളിങ്ങനെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പാടും എന്നല്ലാണ്ട് അതിനെ ഒരു പഠിച്ചൊരു പ്രൊഫഷൻ പോലെ ആക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.
പ്രൊഫഷനായിട്ട്. ഓക്കെ.
അങ്ങനെ ഉണ്ടായിരുന്ന ഞാൻ അതും നോക്കിയില്ല.
അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ അതെ അതെ, എനിക്കിഷ്ടമാണ് പഠിക്കാൻ, പാട്ട് പഠിക്കാൻ ഇഷ്ടമാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാവരും ചോദിക്കുന്നുണ്ടാവും, ഇതെല്ലാം കൂടെ ഒരുമിച്ച് നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്ത് പോകുന്നു. നേരത്തെ പറഞ്ഞ പോലെ വീട്ടമ്മയാണ്.
അതെ അതെ അതെ, മാനേജ് ചെയ്ത് പോകാൻ ഇച്ചിരി പാടാണ്, എന്നാലും അതെല്ലാം എൻജോയ് ചെയ്ത് പോണു.
ആ, എൻജോയ് ചെയ്ത് പോകുന്നു. നമുക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല അതെ അതെ, നമുക്കിഷ്ടമുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല. ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറേ നമ്മൾ ഇത് ചെയ്ത്.
കഷ്ടപ്പെട്ട്
ഇഷ്ടമാണ് സിനിമ, ഇഷ്ടമാണ് അഭിനയിക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതും അദ്ദേഹം തന്നെ ആ ഒരു സപ്പോർട്ടോടെ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ചെയ്തെത്തിക്കാനും പറ്റി. പക്ഷേ ഹസ്ബൻഡ് വീട്ടിൽ ജോലി സ്ഥലത്ത് വേറെയാണ്.
ഓക്കെ.
അവിടെ ഒരു കോംപ്രമൈസ് ഒന്നും ഇല്ല.
ഇല്ല.
എന്നും പറഞ്ഞ് എനിക്ക് പടത്തിൽ നായികയാക്കാമെന്ന് ചോദിച്ചാൽ അപ്പോൾ ഓടിക്കോളാൻ പറയും, അതൊന്നും നടപടിയാവില്ല. ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തരും, ഇനി പറ്റില്ലെങ്കിൽ അത് തരത്തൂല.
ഓക്കെ.
അങ്ങനെയാണ്.
ഇവിടെ എങ്ങനെയാണ് സപ്പോർട്ടിങ് സിസ്റ്റം ഒക്കെ? ഫാമിലി തന്നെയാണോ?
ഫാമിലി, അതെ.
ഓ ചേച്ചി ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ആ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യുന്നതാണ്, ഇടയ്ക്ക് കാണുന്നതാണ് ഞങ്ങളവിടെ.
ഓക്കെ.
ഞാൻ പാരൻസും ചെറുപ്പം മുതലേ പാരൻസാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
ഇപ്പം വൈഫും എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു രണ്ടുപേരും.
അതെ അതെ
ഓക്കെ. അപ്പോൾ ഏറ്റവും നല്ല ഹാപ്പി വരാൻ പോകുന്നത് ഇനിയിപ്പോൾ മാർച്ച് 1-നാണ് സിനിമ
അതെ.
തീർച്ചയായിട്ടും.
റിലീസാവാനൊരുങ്ങിയാണ്. എന്തെങ്കിലും സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകരോടായിട്ട് പറയാനുണ്ടോ?
അല്ല, സിനിമ നല്ലൊരു സിനിമയാണ്. നല്ലൊരു പുതിയൊരു മെസ്സേജ് കൊടുക്കുന്നൊരു ഫിലിമാണ്. പിന്നെ നല്ലൊരു എൻ്റർടൈനറാണ്. പുതുമുഖങ്ങളാണെന്ന് വിചാരിച്ചാരും അതിനെ അങ്ങ് താഴ്ത്തി കാണണ്ട. എല്ലാവരും ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. കാണുക, പ്രോത്സാഹിപ്പിക്കുക, കൂടെ പാട്ടും എല്ലാവരും ഏറ്റെടുക്കുക.
അതെ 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 അതെ
അതെ.
ഒരുപാട് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. ഒപ്പം നല്ല നല്ല ഭംഗിയുള്ള ഗാനങ്ങളുള്ളൊരു സിനിമയാണ്.
അതെ,
തീർച്ചയായും പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ. ഒപ്പം രണ്ടുപേർക്കും കരിയറിൽ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളുണ്ടാവട്ടെ. ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കാൻ കഴിയട്ടെ. സന്തോഷമായില്ലേ?
തീർച്ചയായിട്ടും സന്തോഷമായി.
Thank you, thank you, thank you Jimna.
Okay, thank you. അപ്പോൾ all the best.
Okay, thank you, thank you.
Okay, thank you.